എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. ഇത് ഞാനൊരു പുതിയ വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഫോണൊക്കെ ശരിയായി. പക്ഷെ ഫോൺ ശരിയായാലും ഇട്ടേച്ച് പോകാനും മേലെ കൊത്തിക്കൊണ്ട് പറക്കാനും മേലാത്ത സ്ഥിതിയിൽ നിൽക്കുന്ന എൻ്റെ ചാനൽ പോയായിരുന്നു. പോയെന്ന് വെച്ചെന്നാൽ ഗൂഗിൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല പുതിയ ഫോണിൽ. പഴയ ഫോണ് പെട്ടെന്ന് അങ്ങോട്ട് കേടായിപ്പോയി, അതിൻ്റെ ടച്ച് വരെയും പോയി, അത് മൊത്തം ബ്ലാക്ക് കളറായിപ്പോയി, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം എല്ലാവരും പറഞ്ഞു പുതിയ ഗൂഗിൾ അക്കൗണ്ട് എടുക്കുക, എന്നാത്തിന് ഇത്ര പാടുപെടുന്നേ, പക്ഷെ മറ്റേ സംഗതി കൊണ്ട് പ്രയോജനമൊന്നുമില്ലല്ലോ. പക്ഷെ എനിക്കൊരു വല്ലാത്ത വിഷമം. ഞാനിപ്പോൾ പിന്നെ ചേട്ടനോട് പറഞ്ഞു, ഇത്രയാക്കി എടുക്കാൻ ഇനി എന്നെ കൊണ്ട് പറ്റിയല്ല, കാര്യം ഉപകാരമൊന്നുമില്ലെങ്കിൽ എനിക്കതൊരു സന്തോഷമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നിർത്തിയാലോ എന്ന് ആലോചിക്കുമ്പോൾ നിങ്ങളാരെങ്കിലും ഒരു നല്ല കമൻ്റ് ഇടും, അപ്പോൾ അതെനിക്ക് നിർത്താനും മടി. ഇതുകൊണ്ട് ആർക്കും ഉപദ്രവമൊന്നുമില്ല, പക്ഷെ ആർക്കൊക്കെ ഉപകാരപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉപദ്രവമില്ല, ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതല്ലേ നല്ലത്. അപ്പോൾ എൻ്റെ വിഷമം കണ്ടു കഴിഞ്ഞപ്പോൾ എന്തോ മനസ്സലിഞ്ഞു. പിന്നെ ആ മണിക്കൂട്ടനെയൊക്കെ വിട്ട് കടയിലൊക്കെ കമ്പ്യൂട്ടർ കടയിലൊക്കെ കൊടുത്തത് ശരിയാക്കി എടുത്തു. അവൻ കുറേ കഷ്ടപ്പെടേണ്ട വന്നു കേട്ടോ, കുറേ നടപ്പ് നടന്നു. ഏതായാലും ഗൂഗിൾ അക്കൗണ്ട് കിട്ടി. അപ്പോൾ പുതിയ വീഡിയോയാണ്. ഇതിപ്പം പുതിയ വീഡിയോയിൽ ഈ ചക്കയൊക്കെ കാണിച്ച് എന്നാ പരിപാടിന്നായിരിക്കും, അത് പറയാം. നമ്മളേ പണ്ട് കാലത്ത് ചക്കക്കുരു പാകിയല്ലേ പ്ലാവ് നട്ടുകൊണ്ടിരുന്നത്. എവിടെയാ നല്ല മധുരവും മണവും ഗുണവും ഒക്കെ ഉള്ളൊരു ചക്ക കിട്ടിയെന്നാൽ നമ്മൾ ആദ്യം ആലോചിക്കും, ഇതിൻ്റെ ഒരു കുരു അങ്ങ് പാകിയേക്കാന്ന്. അപ്പോൾ കുരു പാകുമ്പം പരിക്കയാണോ കൂഴയാണോ എന്ന് നോക്കിയേച്ച് പാകും. പിന്നെ അതെങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നതെന്ന് നോക്കും. അപ്പോൾ അതൊക്കെ ഈ വീഡിയോ കൂടെ പറയുന്നത്. ഇന്നിപ്പം വിയറ്റ്നാം ഏർലി ഉണ്ട്, അതാണിപ്പോൾ താരം. പിന്നെ സിന്ദൂര വരിക്ക, തായ്ലൻഡ് റെഡ്, സീഡ്ലെസ് ജാക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാണുന്നുണ്ടല്ലോ. പക്ഷെ ഇതിനൊക്കെ 10-15 വർഷത്തെ ആയുസുണ്ടെന്നൊക്കെ പറയുന്നു. പിന്നെ നല്ല പരിചരണവും വേണം. നമ്മുടെ നാടൻ പ്ലാവിനാണെങ്കിൽ ഒന്നും വേണ്ട, കൊണ്ട് കുഴിച്ചു വെച്ചാൽ മതി. പിന്നെ കായ്ക്കുമ്പം ചെന്ന് തോട്ടിയാട്ടി ചെന്ന് പറിച്ചാൽ മതി. അപ്പം അതിൻ്റെ കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടെ പറയുന്നത്. പ്ലാവ് വെക്കാൻ വേണ്ടി ചക്കക്കുരു തിരഞ്ഞെടുക്കുമ്പം അവിടെ വീട്ടിൽ ചാച്ചൻ ചെയ്യുന്ന കണ്ടിട്ടുള്ളതാണേ. നമ്മൾ മൂത്തുപ്ലാവിൻ്റെ, മുത്തശ്ശൻ പ്ലാവിൻ്റെ, മുത്തശ്ശി പ്ലാവിൻ്റെ ഒന്നും ചക്കക്കുരു എടുക്കരുത്. ചാച്ചി അവിടെ കന്നി കായ്ച്ച പ്ലാവിൻ്റെ ചക്കക്കുരു എടുക്കുന്നതാണ്. അങ്ങനെയാണേ തന്നെ അതിനൊരിതുണ്ട്. അതായത് അവിടെ വല്യമ്മച്ചി അപ്പൻ്റെ അമ്മ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഏരത്ത് കായ്ച്ച ദൂരത്ത് വീഴും, തടിയെ കായ്ച്ച താഴത്ത് വീഴും. അതായത് പുള്ളി ഉദ്ദേശിക്കുന്നത് ആമക്കളാണെങ്കിൽ കുടുംബത്ത് കാണും, പെമ്മക്കളാണെങ്കിൽ കെട്ടിച്ചു വിടും എന്നുള്ള ഒരു ഇതിലായി പഴയ കാരണവന്മാരങ്ങനെ പറയുന്നത്. പക്ഷേങ്കിൽ നമുക്കറിയാം, ചക്ക അതിൻ്റെ തായ്തടിയിലാണ് കായ്ക്കുന്നെങ്കിൽ നമ്മൾ വെട്ടിയിടുമ്പോൾ പറിച്ചിടുമ്പോൾ താഴോട്ട് തന്നെ വീഴും. അതേസമയം ചിലകൊമ്പയിലാണെങ്കിൽ അങ്ങ് തെറിച്ചങ്ങ് പോകും. പക്ഷേങ്കിൽ ആ ഒരു കാര്യം തന്നെ ഇവിടെ നമ്മൾ ചക്കക്കുരു എടുക്കുമ്പം നല്ല ചക്കയുടെ കുരു വേണം എടുക്കാൻ. കന്നി കായ്ച്ച പ്ലാവിൻ്റെ ഏറ്റവും നല്ലത്. പെട്ടെന്ന് കായ്ച്ച പ്ലാവിൻ്റെ ആണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇനിയിപ്പം നല്ലൊരു രുചിയും ഗുണവും മണമൊക്കെ ഉള്ളൊരു ചക്ക ഉള്ളൊരു പ്ലാവ് കണ്ടെന്ന് വെച്ചു, കന്നി കായ്ച്ചതാണെന്നൊന്നും നോക്കണ്ട, അതിൻ്റെ ചക്കക്കുരു നമുക്ക് എടുക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് വെച്ചാൽ ഏരത്ത് കായ്ക്കുന്ന, അതായത് ഏറ്റവും ചെറിയ ചില്ലക്കൊമ്പേ കായ്ക്കുന്ന ചക്കയുടെ കുരു എടുക്കുകയാണെങ്കിൽ ആ വണ്ണമാകുമ്പം, അതായത് നമ്മൾ ചക്കക്കുരു പാകി പ്ലാവ് വളർന്ന് ആ ചില്ലക്കൊമ്പിൻ്റെ വണ്ണമാകുമ്പോഴത്തേനും ഇത് മാഞ്ചക്ക ഇടുമെന്നാണ് പറയുന്നത്. അതായത് ചക്കയ്ക്ക് മുമ്പുള്ളൊരു സംഗതിയില്ലേ, ചക്ക പിടിക്കാതെ മാഞ്ചക്ക എന്ന് പറയും, ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും. ആ സംഗതി ഉണ്ടാകും, പ്ലാവ് കായ്ക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് പഴയകാലത്ത് ആൾക്കാർ പ്ലാവ് നട്ടുകൊണ്ടിരുന്നത്. പക്ഷേങ്കിൽ അതിൻ്റെ ആ വളത്തിൻ്റെയും ഒക്കെ കൂടെ വ്യത്യാസമൊക്കെ വരുമായിരിക്കും. പക്ഷേങ്കിൽ അങ്ങനെയാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്.
ഇതിപ്പോൾ കണ്ടോ, ഈ ചക്കക്കുരു തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണെന്ന് പറയാം. ഈ വരിക്കച്ചക്കയുടെ കുരുവും കൂഴച്ചക്കയുടെ കുരുവും. ഇതിപ്പം വരിക്കച്ചക്കയുടെ കുരുവാണോ കൂഴച്ചക്കയുടെ കുരുവാണോ എന്ന് നമുക്ക് തിരിച്ചറിയുന്നത് എങ്ങനെയാണെന്ന് വെച്ചെന്നാൽ, വരിക്കച്ചക്കയെന്നാണേലും കൂഴച്ചക്കയെന്നാണേലും കിട്ടുന്നത് മുഴുവനും തന്നെ കൂഴയുടെ കുരുവായിരിക്കും, അതായത് പഴച്ചക്കയുടെ. അപ്പം ഇത് കണ്ടോ, ഇവിടെ ഒരു സാധനം തടിച്ച് നിൽക്കുന്നുണ്ടോ? ഈ സാധനം നേരെ താഴോട്ട്, അതായത് ഈ ചക്കക്കുരുവിൻ്റെ നേരെ അടി വരെ ഇതിൻ്റെ പകുതി കാണും. അതായത് ഒരു ചക്കക്കുരുവിൻ്റെ പകുതി ഈ മുളച്ച് നിൽക്കുന്ന ഈ സംഗതിയായിരിക്കും. ഇത് ചക്കക്കുരു മുളച്ച് നിൽക്കുമ്പോൾ ഈ ഒരു സംഗതി പൊങ്ങി നിൽക്കുന്ന കാണാം. അതായത് ഇത് കണ്ടോ, ഇങ്ങനെ ഒരു സാധനം പൊങ്ങി നിൽക്കുന്ന കണ്ടിട്ടില്ലേ ചക്കക്കുരുവിൽ? ഇതുണ്ടോ, ഇതിൻ്റെ ഈ മുകൾ ഭാഗത്തിരുന്ന സാധനമാണ് ഇത്. ഇതിന്
ഇതിങ്ങനെ രണ്ട് പൊളപ്പായിട്ട് വരും. അതായത് ഒരു ചക്കക്കുരുവിൽ ഈ മുളയ്ക്കുമ്പം വരുന്ന ഈ പോത്തങ്ങാലി ഇതിങ്ങനെ നേരെ പകുതിയായിട്ട്, അതായത് ചക്കക്കുരുവിൻ്റെ മുകളിൽ തുടങ്ങി താഴെ വരെ രണ്ടായിട്ട് ഒരു ചക്കക്കുരുവിനെ പകുത്തെന്ന് പറഞ്ഞ പോലെ നിൽക്കും. ഇത് വലിപ്പം കാണും. ഇതൊക്കെ കൂഴക്കുരു കണ്ടോ, ഒരു കുഞ്ഞു മുള പോലെ ഉള്ളൂ. അങ്ങനെയാണ് നമ്മൾ ചക്കക്കുരു, വരിക്ക ചക്കക്കുരു എടുക്കുന്നത്. എന്നാലും നമ്മളത്ര ശ്രദ്ധയോടെ എടുത്താലും ചിലപ്പോൾ നമുക്ക് അബദ്ധം പറ്റുകയും ചെയ്യും. ഇപ്പോൾ ഞാൻ പറയാം, ഇത് കണ്ടോ, ഇതിൻ്റെ മുകൾ ഭാഗത്ത് കാണുന്ന ആ സംഗതി ഇതിൻ്റെ മുകളിൽ തുടങ്ങി അടി വരെയും രണ്ട് പൊളപ്പായിട്ട് നിൽക്കും. അതാണ് വരിക്ക ചക്കക്കുരു. ഇനി ഇത് കവറിനകത്തൊന്നും പാകേണ്ട കാര്യമൊന്നുമില്ല. കവറിനകത്തൊന്നും പാകാതെ എളുപ്പത്തിൽ ചാച്ച പാകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാവേ. ഇപ്പം ചകിരിമടലുണ്ടല്ലോ, തേങ്ങ പൊതിക്കുമ്പം ഒരു 3 പോളയായിട്ടിങ്ങനെ 3 തൊണ്ടായിട്ട് പൊളിച്ചെടുക്കണം. നമ്മൾ പൊതിച്ചെടുക്കണം. നമുക്ക് ഈ നമ്മൾ പാര പൊതിക്കുകയല്ലേ, ഇപ്പോഴത്തെ പൊക്കുന്ന പാരയില്ലേ, അപ്പോൾ അത് നല്ല ഭംഗിയായിട്ട് നമുക്ക് പൊതിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അത് പൊതിച്ചെടുത്തിട്ട് ആ ചകിരിമടലിനകത്തോട്ട് ചകിരിമടൽ വട്ടം കെട്ടണം. വട്ടം കെട്ടിയേച്ച് അതിനകത്തോട്ട് മണ്ണിട്ട് ഈ ചക്കക്കുരു അങ്ങ് വെക്കണം. അപ്പോൾ അതവിടെ ഇരുന്ന് മുളയ്ക്കും. അവിടെ ഇരുന്ന് മുളച്ച് കഴിഞ്ഞ് ഒരുമാതിരി നമ്മൾ വെക്കാനൊരു ഉദ്ദേശം ഒരു ഇത്രയും പൊക്കമൊക്കെ ആയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമുക്കത് കൊണ്ടുപോയി അതിൻ്റെ തണ്ടിനൊരു ബലം വെച്ച് കഴിയുമ്പോൾ നമുക്ക് കൊണ്ടുപോയി വെക്കാം. വെക്കുമ്പം ഏത് വസ്തു നടുവാണേലും, ഒരു പൂച്ചെടി നടുവാണേലും അതിനാവശ്യത്തിന് കുഴിക്ക് വിസ്താരവും ആഴവും ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് വേര് പിടിച്ച് വേര് നാല് ഭാഗത്തോട്ടും പോയി അവ നന്നായിട്ട് വെള്ളവും വളവും വലിച്ചെടുത്ത് അങ്ങ് വളരും എന്ന് പറഞ്ഞാൽ തന്നെയാണ്. അപ്പോൾ ഒരുപാട് ആഴത്തിൽ കുഴിച്ച് വെക്കണ്ട, കുഴിക്ക് നല്ല ആഴം വേണം. എന്നിട്ട് നമ്മൾ ബഡ് പ്ലാവ് നടുന്ന പോലെ തന്നെ കുഴി മൂടി വെച്ച് ഒരുമാതിരി താളത്തിൽ, ഇതിപ്പം ബഡ് പ്ലാവ് നടുന്നെങ്കിൽ അതിൻ്റെ ബഡ് ചെയ്ത ഭാഗം മുകളിൽ വരണമെന്ന് അവർ പറയും. ഇതാകുമ്പം ഇപ്പം ഇതിൻ്റെ ആ കുറച്ച് മുകൾ ഭാഗം മുകളിൽ വന്നാൽ മതി, ബാക്കി കുറച്ച് ആ മൂത്ത തണ്ട് ഭാഗം വരുന്നത് കുഴിയിലോട്ട് ഇറക്കി വെക്കുകയാണെങ്കിൽ ഇവൻ ജീവിതകാലത്ത് പെടലത്തില്ല. അപ്പം കുഴി നന്നായിട്ട് താത്തിയേച്ച് കുഴി മൂടിയേച്ച് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒരു നമ്മുടെ ഒരു കൈപ്പത്തി നീളമെങ്കിലും ഇതിൻ്റെ തണ്ട് താഴത്തോട്ട് ഇറക്കുകയാണെങ്കിൽ അപ്പം അത്രയും ആഴത്തിലേക്ക് ഇതിൻ്റെ തായ്വേര് പോകും. എന്നുവെച്ചാൽ നമ്മൾ കുഴി താത്തിയിട്ടുമുണ്ട്. അപ്പം അവൻ ജീവിതത്തിൽ പെടന്നു പോവുകയില്ല. കാരണം എന്നാ ഈ മറ്റേ പ്ലാവുകളെ പോലെയല്ല, ഈ പ്ലാവ് നന്നായിട്ട് അങ്ങോട്ട് വളരും. അപ്പോൾ അയൽവക്കംകാരൻ്റെ പെരയിലോട്ട് പെടന്നു വീഴുമെന്ന് പേടിക്കണ്ട, നമുക്ക് ഉപദ്രവം വരത്തില്ല. ഈ വിയറ്റ്നാം ഏർലിയൊക്കെ പെട്ടെന്ന് കായ്ക്കുമെങ്കിലും അതിന് ഒരുപാട് പരിചരണം ആവശ്യമുണ്ട്. അത് ആയുസ്സും കുറവാന്ന് പറയുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിലും ഇഷ്ടമായില്ലെങ്കിലും നിങ്ങൾ അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇനി ഒരു വീഡിയോയുമായി എത്തുന്നവരെയും ബായ്.